കുറഞ്ഞ പൈസക്ക് നമുക്ക് റെയിൽവേ സ്റ്റേഷനിൽ എങ്ങനെ താമസിക്കാം? പലർക്കും അറിയായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ. ഇത് കണ്ടു നോക്കാം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ 2-3 ഷോർട്ട് വീഡിയോയിലൂടെ നമ്മുടെ ഈ ഒരു യാത്രയെക്കുറിച്ച് പറഞ്ഞിരുന്നു. പാലക്കാട് നിന്ന് തുടങ്ങി ഇപ്പോൾ NJPയിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ഡാർജിലിംഗ് സിക്കിം യാത്രയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വഴിയിൽ കണ്ട നമ്മൾ ഉള്ള കാഴ്ചകളെ, ട്രെയിൻ യാത്രകളെ 2-3 ഷോർട്ട് വീഡിയോകൾ ഇട്ടിരുന്നു. ഇന്ന് പുലർച്ചെ ഒരു 2:30-3 മണിയോടുകൂടിയാണ് നമ്മൾ NJPയിൽ എത്തിയത്. ശരിക്കും 11:45 എത്തേണ്ട ട്രെയിനാണ്, പക്ഷേ ഒരു ഏകദേശം 3 മണിക്കൂർ ഡിലേ ആയി. അത് വിവേക് എക്സ്പ്രസിനെ സംബന്ധിച്ച് ഡിലേ ആകുക എന്ന് പറഞ്ഞ പുതിയ സംഭവമല്ല. വിവേക് എക്സ്പ്രസിനെന്ന് മാത്രമല്ല, ഏകദേശം ഓൾമോസ്റ്റ് നമ്മുടെ എല്ലാ ട്രെയിനുകളും മിക്കവാറും ഒക്കെ ഡിലേ ആയിട്ടാണ് ഓടുന്നത് അല്ലേ? പക്ഷേ ചിലതൊക്കെ കുറേയൊക്കെ കറക്റ്റായി ഓടുന്നുണ്ട് കേട്ടോ. എല്ലാം നമ്മളതേപോലെ കറക്റ്റായി തുടങ്ങട്ടെ, അങ്ങനെ തുടങ്ങണം എന്നാണ് നമ്മുടെ ആവശ്യം. അപ്പോൾ നമ്മൾ ഈ ഇത്തരം യാത്രകൾ ചെയ്യുമ്പോൾ നമുക്കൊരു കൂടുതൽ സമയം ആവശ്യമില്ല, കുറഞ്ഞ സമയം വേണം. അതല്ലെങ്കിൽ കുറഞ്ഞ ചെലവിൽ നമുക്ക് റൂം വേണമെങ്കിൽ റെയിൽവേ സ്റ്റേഷനുകളിൽ, എല്ലാ റെയിൽവേ സ്റ്റേഷനിലുമില്ല, പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷനിലൊക്കെ Retiring room എന്ന ഫെസിലിറ്റി ഉണ്ട്. അതിൻ്റെ റെയിൽവേ സ്റ്റേഷനിൽ തന്നെയുള്ള ചെറിയ പൈസക്ക് നമുക്ക് ലഭിക്കുന്ന റൂമുകൾ, അത് ഡോർമെറ്ററി റൂമുകളുണ്ട്, അതുപോലെ ഡബിൾ നോൺ AC റൂമുകളുണ്ട്, AC റൂമുകളുണ്ട്, ഇത്ര റൂമുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഏത് വേണമെങ്കിലും ബുക്ക് ചെയ്യാം. അപ്പോൾ അത്തരത്തിലിപ്പോൾ ഞങ്ങളെടുത്ത പിന്നെ NJPയിൽ ന്യൂ ജൽപായ്ഗുരിയിൽ എടുത്ത പിന്നെ റിട്ടയർ റൂമാണ് ഈ കാണുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു റൂമാണെന്ന് പറയാം. ഒരു അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. വലിയ തെറ്റില്ലാത്ത, എന്നാൽ വലിയൊരു സംഭവമാണെന്ന് പറയാൻ പറ്റില്ല, ഒരു റൂം ആണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അത് എങ്ങനെ ബുക്ക് ചെയ്യണം എന്ന് ചോദിച്ചാൽ നമ്മുടെ ബെന്നി സാറാണ് നമ്മുടെ ഈ യാത്രയിൽ, ഇതുവരെയുള്ള നമ്മുടെ യാത്രയിലൊന്നും ഇല്ലാത്ത ആളാണ് ബെന്നി സാർ. നമ്മുടെ കൂടെ ഉണ്ട്. യാത്രയുടെ തുടങ്ങിയിട്ടുള്ളൂ, ബാക്കി നമ്മൾ കാണാം വിശദമായിട്ട്. അപ്പോൾ റിട്ടയർ റൂം എങ്ങനെ ബുക്ക് ചെയ്യാന്ന് വെച്ചാൽ IRCTCയുടെ വെബ്സൈറ്റിൽ കയറിയിട്ട് നമുക്ക് ബുക്ക് ചെയ്യാം. അതല്ലെങ്കിൽ നമുക്ക് പിന്നെ സ്റ്റേഷനിൽ ചെന്നിട്ട് ഓഫ്ലൈനായിട്ട് അവൈലബിൾ ആണെങ്കിൽ അത് ബുക്ക് ചെയ്യാം. എല്ലാ റെയിൽവേ സ്റ്റേഷനിലും റിട്ടയർ റൂം ഇല്ല. ഇനിയുള്ള റൂമിൽ തന്നെ അവിടെ റൂം അവൈലബിൾ ആണെങ്കിലാണ് നമുക്കിത് കിട്ടുക. അപ്പോൾ IRCTC retire room എന്ന് പറഞ്ഞത് ഗൂഗിൾ സെർച്ച് ചെയ്ത് തന്നെ കാണാം. ഞാൻ അതിൻ്റെ ചെറിയൊരു ഡെമോ നിങ്ങൾക്ക് കാണിച്ചു തരാം, മുഴുവനായിട്ട് അല്ല, ചെറിയൊരു ഡെമോ കാണിച്ചു തരാം. ആ രീതിയിൽ നിങ്ങൾ ബുക്ക് ചെയ്യാം. ഏകദേശം 100-650 രൂപയാണ് ഇപ്പോൾ നമ്മുടെ ഈ ഒരു ഡബിൾ നോൺ AC റൂമിന് ചിലവായിട്ടുള്ളത്. ചെറിയ സമയങ്ങൾക്കൊക്കെ നമുക്ക് ഇത് ചെയ്യാൻ പറ്റും. രണ്ട് കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, നമുക്ക് നമ്മുടെ കയ്യിൽ ഒരു കൺഫേംഡ് PN ticket വേണം, റെയിൽവേ ടിക്കറ്റ് വേണം. RAC ടിക്കറ്റോ വെയിറ്റിംഗ് ലിസ്റ്റ് ടിക്കറ്റോ നമുക്ക് റിട്ടയർ റൂം ബുക്ക് ചെയ്യാൻ പറ്റും.
അപ്പം നമ്മുടെ ആ ടിക്കറ്റിൻ്റെ PNR number വെച്ചിട്ടാണ് നമ്മളിത് ബുക്ക് ചെയ്തത്. രണ്ട് സ്ഥലങ്ങളിൽ, ഒന്ന് നമ്മൾ യാത്ര പുറപ്പെടുന്ന സ്റ്റേഷനിൽ സോഴ്സ് സ്റ്റേഷൻ, അതല്ലെങ്കിൽ ഡെസ്റ്റിനേഷൻ സ്റ്റേഷൻ, നമ്മൾ എങ്ങോട്ടാണോ എവിടെയാണോ യാത്ര അവസാനിക്കുന്നത് അവിടെ. ഈ രണ്ട് സ്റ്റേഷനുകളാണ് നമുക്ക് റിട്ടയർ റൂം ബുക്ക് ചെയ്യാൻ പറ്റുക. അവിടെ റിട്ടയർ റൂം അവൈലബിൾ ആണെങ്കിൽ. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ച് അവിടെ റൂം അവൈലബിൾ ആണോ നമുക്ക് ചെക്ക് ചെയ്താൽ, അവൈലബിലിറ്റി ചെക്ക് ചെയ്താൽ അറിയാൻ കഴിയും. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്കത് ഡോർമെട്രി ആയിട്ടോ AC റൂമുകളോ നോൺ AC റൂമുകളോ നമുക്ക് ബുക്ക് ചെയ്യാം. അപ്പോൾ അതിൻ്റെ ചെറിയൊരു ഡെമോ കാണിക്കാം. അതാണ് ഇതിൻ്റെ കാഴ്ച. ഇന്നിപ്പോൾ ഇനി നമ്മൾ ഇവിടുന്ന് രാവിലെ ഡാർജിലിംഗ് പുറപ്പെടുകയാണ്. അപ്പോൾ ഇനി നമ്മൾ ഡാർജിലിംഗ് യാത്രകളും ആ വിശേഷങ്ങളൊക്കെ നമ്മൾ വീണ്ടും കാണാം. അപ്പോൾ ഇതിൻ്റെ ഒരു ഡെമോ കാണിച്ചിട്ട് നമുക്ക് യാത്ര കണ്ടിരിക്കാം.
നമുക്കതിനു വേണ്ടി ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യാം. എന്നിട്ട് ഇവിടെ IRCTC return റൂമെന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ റിട്ടേൺ റൂമിൻ്റെ സൈറ്റ് ഉണ്ടെന്നും ഇവിടെ നമ്മുടെ PNR number നമ്മൾ അടിച്ചു കൊടുക്കണം.
ഒന്നും ആരുമില്ല.
ഞാനത് കോപ്പി ചെയ്ത് വെച്ചായിരുന്നു. PNR number അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അതിൻ്റെ യാത്രയുടെ ഡീറ്റെയിൽസ് വരും.
പറഞ്ഞാൽ മറ്റേ രാഹുലും പിന്നെ ഭാര്യയും ദുബായിലാണ്.
അതിനുമുമ്പ് നമ്മളിവിടെ ലോഗിൻ ചെയ്ത് ഒന്ന് ഉറപ്പുവരുത്തണം. ഇല്ലെങ്കിൽ ലോഗിൻ ഇല്ലാത്തവർ അത് സൈനപ്പ് ചെയ്തിട്ട് ലോഗിൻ ID ഉണ്ടാക്കണം.
അവർ
എന്നിട്ട് നമ്മൾ എവിടെയാണോ വേണ്ടത്, നമുക്ക് സോഴ്സ് സ്റ്റേഷൻ ഉണ്ട്, അതുപോലെ ഡെസ്റ്റിനേഷൻ സ്റ്റേഷൻ ഉണ്ട്.
രഞ്ജിത്തുള്ളൂ. രഞ്ജിത്തെ പറയണ്ട, രഞ്ജിത്തെ പുള്ളിയുടെ അവസ്ഥ, പുള്ളി ഭയങ്കര സങ്കടമൊക്കെ പറഞ്ഞ് സംസാരിച്ചു പോകുന്നു.
എവിടെയാണോ വേണ്ടതെന്ന് വെച്ചെങ്കിൽ അവിടെ നമ്മൾ സെലക്ട് ചെയ്യുക. അപ്പോൾ സോഴ്സ് സ്റ്റേഷൻ ഞാനിവിടെ NJP select ചെയ്തിട്ടുണ്ട്.
പിന്നെ രഞ്ജിത്ത് വരുന്നുണ്ട്,
അപ്പോൾ സെലക്ട് ചെയ്യുമ്പോൾ നമുക്ക് ഏത് ഡേറ്റാണ് വേണ്ടതെന്ന് വെച്ചാൽ ആ ഡേറ്റ്, ചെക്ക് ഇൻ ഡേറ്റ്, അതുപോലെ ചെക്ക് ഔട്ട് ഡേറ്റ്, ഈ രണ്ട് ഡേറ്റും അടിച്ചു കൊടുക്കുക.
ഒന്നും ചെയ്യാൻ പറ്റുന്ന നീ ആണെങ്കിൽ
അടിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് കൃത്യം അതിൻ്റെ അവൈലബിലിറ്റി ചെക്ക് ചെയ്യാം.
ഞാൻ ആ വോയിസ് അയച്ചു തരാം കേട്ടോ.
എന്നിട്ട് ചെക്ക് ചെയ്തിട്ട്
ഞങ്ങൾ തമ്മിൽ സംസാരിച്ച വോയിസ് അയച്ചു തരാം.
അപ്പോൾ ഒരു അല്പസമയം അതിനു വേണ്ടി നിൽക്കേണ്ടി വരും.
ചപ്പാത്തി രാവിലെ
അവൈലബിലിറ്റി നോക്കുക. എന്നിട്ട് നമ്മൾ ഏതാണ് റൂം വേണ്ടത്, ഡോർമെട്രി ആണോ ഡബിൾ റൂമാണോ നോക്കേണ്ടത്. അപ്പോൾ രണ്ട് പേരാണ് ഞങ്ങൾ ഈ ടിക്കറ്റിലുള്ളത്, അതുകൊണ്ട് രണ്ട് പേരുടെ സെലക്ട് ചെയ്തു. എന്നിട്ട് ഇവിടുന്ന് നമുക്ക് റൂം നമ്പർ സെലക്ട് ചെയ്യാം. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഇവിടെ ഉണ്ട്. AC ആണോ നോൺ AC ആണോ.
ഇന്ന് രാവിലെ വിളിച്ചു.
അതുപോലെ ടൈം നമുക്ക് സെലക്ട് ചെയ്യണം.
10
ടൈം സ്ലോട്ട് 8 മുതൽ 8 വരെയാണ്. രാവിലെ ആണെങ്കിൽ രാവിലെ 8 മുതൽ രാത്രി 8 വരെ, അല്ലെങ്കിൽ രാത്രി ആണെങ്കിൽ രാത്രി 8 മുതൽ രാവിലെ 8 വരെ. നമുക്ക് 24 അവർ ആണെങ്കിൽ 24 അവർ രണ്ടും ടിക്ക് ചെയ്ത് കൊടുക്കാം.
നാളെ രാവിലെ 6 മണിക്ക് കിടക്കാൻ പറ്റും. 4 മണിക്ക് അവിടെ ഇറങ്ങണം.
എന്നിട്ടത് നമുക്ക് ആവശ്യമുള്ളത് നോക്കിയിട്ട് ടിക്ക് ചെയ്തിട്ട് നമുക്ക് പ്രൊസീഡ് ചെയ്യാം.
നീയൊക്കെ വന്നിട്ട് ഇട്ടിട്ട് പോയാൽ അത്രയും കട്ടപ്പടം ഇന്നത്തെ.
പ്രൊസീഡ് ചെയ്യുമ്പോൾ ഇങ്ങനെ ഡീറ്റെയിൽസ് വരും. നമ്മുടെ ഡീറ്റെയിൽസ് അടിച്ചു കൊടുക്കണം.
ശരി കേട്ടോ.
അപ്പോൾ ലോഗിൻ ID നമ്മൾ ലോഗിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓട്ടോമാറ്റിക് ഇതിവിടെ വരും.
ഷാനി വിളിച്ചെന്ന് പറ, എന്നോട് ചേച്ചിക്ക് വയ്യ.
പിന്നെ നമുക്കിവിടെ നമ്മുടെ ID പ്രൂഫിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കണം. ഏത് ID പ്രൂഫാണ് അതിൻ്റെ ID number ഒക്കെ ഇവിടെ കൊടുക്കണം. അങ്ങനെ കൊടുത്തിട്ട് നമുക്ക് വീണ്ടും പ്രൊസീഡ് ചെയ്തിട്ട് അതിൻ്റെ പേയ്മെൻറ്റ് സെക്ഷനിലേക്ക് പോകും. പേയ്മെൻറ്റ് സെക്ഷൻ ഞാനിപ്പോൾ ഇവിടെ കാണിക്കുന്നില്ല. അപ്പോൾ ആ പേയ്മെൻറ്റ് സെക്ഷനിലേക്ക് പോയിട്ട് പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ നമുക്ക് അത് കൺഫേം ആയി കിട്ടും. അവൈലബിൾ ആണെങ്കിൽ അത് കൺഫേം ആയി കിട്ടും. അവൈലബിൾ ആണെങ്കിൽ നമുക്ക് അവൈലബിലിറ്റി ചെക്ക് ചെയ്യുമ്പോൾ കിട്ടും. എന്നിട്ട് അത് നമുക്ക് പ്രിൻ്റ് എടുത്ത് കയ്യിൽ സൂക്ഷിക്കാം, വേണമെങ്കിൽ കയ്യിൽ സൂക്ഷിക്കാം. അല്ലെങ്കിൽ ഓൺലൈനായിട്ടാണെങ്കിലും കോപ്പി എടുത്തിട്ട് നമ്മൾ ഏത് സ്റ്റേഷനിലാണോ റിട്ടയർ റൂം എടുക്കുന്നത് അവിടെ വരുമ്പോൾ നമ്മളിത് അവിടെ കൗണ്ടറിൽ പാസഞ്ചർ പിന്നെ കൗണ്ടറുകളുണ്ടാവും, അവിടെ കൗണ്ടറിൽ കാണിച്ചിട്ട് നമുക്ക് ഇത് റൂം എടുക്കാൻ പറ്റും.
അതെ അതെ അതെ. അല്ല, ഇതൊക്കെ നല്ല കാര്യം തന്നെയാണ്. നല്ല കാര്യം ചെയ്താൽ നമ്മളെപ്പോഴും നല്ലതിനൊപ്പം ഉണ്ടാവും.
അപ്പോൾ ഇങ്ങനെയാണ് ഇവിടെ ID card, ഇന്ന driving licence, passport, PAN card, ഇങ്ങനെ പലവിധ IDകളുണ്ട്, ആധാർ കാർഡുണ്ട്. അപ്പോൾ ഏത് ID ആണോ നമ്മൾ കൊടുക്കുന്ന IDൻ്റെ നമ്പറും ഇതിൽ കൊടുക്കണം.
അപ്പോൾ ഇങ്ങനെയാണ് റിട്ടയർ റൂം ബുക്ക് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളിനി ഇതുപോലെ യാത്ര ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ റെയിൽവേ റിട്ടയർ റൂമുകൾ ബുക്ക് ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ അവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. കുറേ ആൾക്കാർക്ക് അറിയാമായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണിത് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മളിനി ഇന്ന് ഇനി ഇവിടുന്ന് ഡാർജിലിങ്ങിലേക്കുള്ള യാത്ര കൊടുക്കണം. ഡാർജിലിംഗ് അത് കഴിഞ്ഞ് സിക്കിമിലേക്ക് യാത്ര കൊടുക്കണം. അപ്പോൾ കൂടെ ഉണ്ടാവണം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ബൈ.